അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നല്ല സമ്പത്തുണ്ടാവാൻ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ, ഇത് രണ്ടും എല്ലാവർക്കും ആവശ്യമാണല്ലേ? എങ്കിൽ പരിഹാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. വലിയ പ്രയാസങ്ങളുള്ള ആളുകൾ, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് നല്ല സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്. അത്തരം ആളുകൾക്കൊരു പരിഹാര മാർഗത്തെ ഞാൻ പറഞ്ഞു തരട്ടെ. വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു പരിഹാര മാർഗം. അല്ലാത്ത ദിവസങ്ങളിലും ചെയ്യാം. അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ വെള്ളിയാഴ്ച ദിവസം ഇതെല്ലാവരും തിരഞ്ഞെടുത്ത് എന്തായാലും ചെയ്യണം. നോക്കൂ, നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവർ ഒരു പക്ഷെ വളരെ വിരളമായിരിക്കും. ഈ കേൾക്കുന്നതിൽ 90% ആളുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സമ്പത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും 99% ആളുകൾ. അത്തരം ആളുകൾക്ക് രക്ഷപ്പെടാൻ, അവർക്ക് അവർ ആഗ്രഹം നിറവേറാനുള്ളൊരു മാർഗം ഒരു diker. ആ diker 70 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. 70 തവണ. അപ്പോൾ 70 തവണ പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം മതിയല്ലോ, നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാം. 70 തവണ ഈ diker ഒന്ന് ചൊല്ലാൻ നിങ്ങൾ തയ്യാറാവുക. എപ്പോൾ? വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം. ആണുങ്ങളാണെങ്കിൽ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം, സ്ത്രീകളാണെങ്കിൽ വെള്ളിയാഴ്ച ളുഹറിന് ശേഷം. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ ഈ dua ചൊല്ലിയാൽ മതി. ഈ dua തീർച്ചയായും നിങ്ങൾക്ക് ശുദ്ധിയില്ലാത്തവർക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന dua ആണ്. നോക്കൂ, നിങ്ങൾ ആ dua ഇതാണ്. ഈ dua നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് അക്ഷരപ്പിശകില്ലാതെ ചെല്ലാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ അഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക വബി ഹലാലിക അൻ ഹറാമിക. അല്ലാഹുമ്മ അഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക വബി ഹലാലിക അൻ ഹറാമിക. ഇതാണ് ആ diker. അതുകൊണ്ട് പ്രത്യേകമായി ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ഈ diker നിങ്ങളൊന്ന് പഠിച്ച്, അല്ലെങ്കിൽ നോക്കിയിട്ടായാലും മതി. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഇത് പ്രത്യേകമായി ചൊല്ലുകയും ഇത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ പകർത്തി അള്ളാഹുവിനോട് പ്രത്യേകമായി dua കൂടി ചെയ്താൽ ഇൻഷാ അള്ളാഹ് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും, വലിയ വിജയമുണ്ടാകും. അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. dua വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.